Thiruvananthapuram ജില്ലയിൽ ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ മണമ്പൂർ വില്ലേജിൽ ആറ്റിങ്ങൽ Varkala റോഡിലായാണ് ഈ കാണുന്ന ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് ചുറ്റും കമ്പിവേലി കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ സ്ഥലം റിസോർട്ട് പണിയുന്നതിനും കൂടാതെ ഇൻവെസ്റ്റ്മെന്റിനും വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മൂന്ന് പോയിന്റ് ഒന്ന് മീറ്റർ വീതിയുള്ള പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡ് സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അകത്തുമുറി കുളമുട്ടം കായലിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven double two two three one five. Number ഒരിക്കൽ കൂടി nine four four seven double two two three one five.